കനത്ത മഴയിൽ ആലപ്പുഴ പുന്നപ്ര തീരദേശങ്ങളിൽ കടൽക്ഷോഭം രൂക്ഷം. തീരദേശ സംരക്ഷണത്തിനായി സർക്കാർ നട്ട കാറ്റാടി മരങ്ങൾ ഉൾപ്പെടെ കടൽക്ഷോഭത്തിൽ നശിച്ചു.
തീരദേശ സംരക്ഷണത്തിനായി സർക്കാർ നട്ട കാറ്റാടി മരങ്ങളുടെ അവസ്ഥയാണിത്. കഴിഞ്ഞ ഏതാനും വർഷത്തിനുള്ളിൽ 150 മീറ്ററോളം സ്ഥലം കടലെടുത്തു എന്നാണ് പ്രദേശവാസികളായ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. സർക്കാർ രേഖകൾ സ്ഥാപിച്ചിരിക്കുന്ന കല്ലിൽ നിന്നും 200 മീറ്റർ മാറിയായിരുന്നു കടൽ. എന്നാൽ ഇന്നത് 50 മീറ്ററോളം മാത്രമേ ഉള്ളൂ. തോട്ടപ്പള്ളിയിലെ അനിയന്ത്രിതമായി നടക്കുന്ന കരിമണൽ ഖനനമാണ് ഇതിന് കാരണമായി പറയപ്പെടുന്നത്. ഓരോ ദിവസവും തങ്ങൾ ഭയത്തിലാണ് ജീവിക്കുന്നതെന്നാണ് പ്രദേശവാസിയായ സജി എന്ന മത്സ്യത്തൊഴിലാളി ഷെക്കീന ന്യൂസിനോട് പറഞ്ഞത്.
ഇത് പുന്നപ്ര പഞ്ചായത്ത് വടക്ക്, പുന്നപ്ര വടക്ക് പഞ്ചായത്ത് 13-ാം വാർഡ് തീരദേശമാണ്. അതായത് ഗലീല ജംഗ്ഷൻ, ഗലീല മേഖല എന്ന് പറയും. ഇവിടെ ഇപ്പോൾ ശക്തമായ ഒരു കടലുകയറ്റം ആണ് നടന്നിട്ടിരിക്കുന്നത്. ഇപ്പോൾ വീടുകളുമായിട്ട് വളരെ അടുത്ത്, കാര്യം മുമ്പ് ഈ ഒരു 5 വർഷത്തിന് മുമ്പ് ഇവിടുത്തെ ഈ സീവാളിൽ നിന്ന് പിന്നെ ഒരു 400 മീറ്റർ 350 മീറ്റർ വീതി ഉണ്ടായിരുന്നു ഈ തിട്ട കരത്തിട്ടക്ക്. ആ പ്രദേശം ഈ ചാകര ഇവിടുന്ന്, അന്ന് ചാകരയാണ് ഇവിടെ, ചാകര ഇത് ഇവിടുന്ന് മാറി പ്രതിഭാസമല്ലേ, അത് മാറി തെക്ക് ഇപ്പോൾ തോട്ടപ്പള്ളിയാണ് സ്ഥിതി ചെയ്യുന്നത്. ചാകര ഇവിടുന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേന്നെ ഇവിടെ കടൽകയറ്റം ഭയങ്കര ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കടൽകയറ്റത്തിന്റെ ഭാഗമായിട്ട് ഈ തീരദേശത്ത് അനേകം വീടുകളുണ്ട്. ഇതെല്ലാം ഈ ലോണെടുത്തും കടം വാങ്ങിയും ഒക്കെ ഉണ്ടാക്കി നിർത്തിയിരിക്കുന്ന വീടുകളാണ്, പണിത് നിർത്തിയിരിക്കുന്ന വീടുകളാണ്. ഈ വീടുകളെല്ലാം ഇന്ന് കടലാക്രമണ ഭീഷണിയിലാണ്. കാര്യം അത്ര ശക്തമായിട്ടാണ് ഓരോ ദിവസവും ഈ കാറ്റാടി തൈകൾ നടുമ്പോൾ ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഈ കരഭൂമിയുടെ ഏകദേശ അളവറിയാം. ഇവിടുത്തെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കൈ കൃത്യമായ അളവുണ്ട്. ഈ കടല് ഈ നിൽക്കുന്ന കാറ്റാടി മരത്തിന്റെ അടുത്ത് നിന്ന് പടിഞ്ഞോട്ട് 200 മീറ്റർ കരഭൂമി ഉണ്ടായിരുന്നു. ഇവിടെ ചന്തക്കടവും ചാകരയും ഒക്കെ സ്ഥിതി ചെയ്യുന്ന കാലത്ത് ഇവിടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മത്സ്യവ്യാപാരം, മത്സ്യത്തൊഴിലാളികളും വള്ളങ്ങളും 2016 അങ്ങ് കണ്ണൂർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വള്ളങ്ങൾ ഇവിടെ കേന്ദ്രീകരിച്ച് പണിയെടുത്ത ഒരു പ്രധാന ചന്തക്കടവാണ് ഈ പറവൂർ ചന്തക്കടവ്. പറവൂര എന്ന് പറയുന്ന ഈ സ്ഥലം എല്ലാവർക്കും അറിയപ്പെടുന്നതാണ്. മത്സ്യമേഖലയിലുള്ള എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ പറവൂർ ചന്തക്കടവ്. ആ ചന്തക്കടവത്താണ് നമ്മളിപ്പോൾ നിന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മണ്ണിതുപോലെ പോകാൻ കാരണം ഈ തോട്ടപ്പള്ളി പോലുള്ള സ്ഥലത്തോ കരിമണൽ ഖനനമാണ്. കരിമണൽ ഖനനം ഇവിടുന്ന് അവിടുന്ന് മണ്ണ് അവർ അവിടെ കുഴിച്ചെടുത്ത് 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 ആ മണ്ണ് അവർ വിറ്റ് കാശായിക്ക് ലോഡ് കണക്കിന്, ടൺ കണക്കിന്, പതിനായിരക്കണക്കിന് ലോഡ് മണ്ണ് പൊന്നും വിലക്ക് സ്വർണത്തേക്കാൾ കൂടുതൽ വിലയോടെ അവർ കിഴക്കുള്ള ആൾക്കാർക്കൊക്കെ അവിടുത്തെ മണൽ മാഫിയ വിറ്റുകൊണ്ടിരിക്കുക. ആ മണ്ണ് വിൽക്കുമ്പോൾ കടലിന് അവിടുന്ന് കുഴിച്ചെടുക്കുമ്പോഴത്തേന് കടൽ ഒരിക്കലും കുഴി അവിടെ ഇട്ടേക്കാൻ സമ്മതിക്കത്തില്ല. കടൽ അടുത്ത പ്രദേശത്ത് നിന്ന് മണ്ണെടുത്ത് ആ കുഴി നികത്തും. വീണ്ടും അവർ കുഴിച്ചെടുക്കും. അവർ ഈ നിൽക്കുന്ന മണ്ണ് ഓട്ടോമാറ്റിക്കലായിട്ട് അവരുടെ ആ സ്ഥലത്ത് എത്തിച്ചുകൊണ്ട് ഇത് കൊടുത്ത് കാശ് വാങ്ങിച്ചുകൊണ്ടിരിക്കുക.
പിന്നെ ഈ പ്രദേശത്തെ രക്ഷിക്കാനായിട്ട് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഇവിടെ പുലിമുട്ടിടുക. പുലിമുട്ടിട്ട് 50 മീറ്റർ 50 മീറ്റർ ഗ്യാപ്പിൽ 100 മീറ്റർ നീളത്തിൽ ആ ഒരു 20-30 മീറ്റർ വീതിയിൽ കനത്തിൽ കടലിലോട്ട് പുലിമുട്ടിട്ടാൽ ഈ മണ്ണൊലിപ്പ് തടയാൻ പറ്റും, ഈ മത്സ്യമേഖലയെ സംരക്ഷിക്കാൻ പറ്റും.
തീരദേശത്തെ സംരക്ഷിക്കാൻ സ്ഥിരമായ പുലിമുട്ട് പോലുള്ള സംവിധാനങ്ങൾ സർക്കാർ നിർമ്മിക്കേണ്ടതാണ്. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ആശങ്കകൾക്ക് സർക്കാർ തലത്തിൽ പരിഹാരമുണ്ടാകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Shekinah news, Alappuzha.